ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ ചെറിയ ഒരു എന്താ പറയുക, നമ്മൾ ചുറ്റാൻ പോവാണ്, കറങ്ങാൻ പോവാണ്. നമ്മൾ പോകുന്ന ആദ്യം മോൾ ഓഫ് ഏഷ്യയിലേക്കാണ്. അതിന് മുമ്പ് ജാൻവിയുടെ സ്കൂളിലെ ഒരു ഫംഗ്ഷന് വാങ്ങിച്ച കോസ്റ്റ്യൂം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഓൾമോസ്റ്റ് 12 കിലോമീറ്റേഴ്സ് ഉണ്ട് ഈ മോൾ ഓഫ് ഏഷ്യയിലേക്ക്. എങ്കിൽ പോലും ട്രാഫിക് അവിടെ ഇത് വന്നു ശേഷം ഒരുപാട് ട്രാഫിക്കാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു മണിക്കൂറിന് ഏകദേശം ഒരു മണിക്കൂറൊക്കെ എടുക്കും അവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഓട്ടോ എടുത്ത് വീടിനടുത്തുള്ള കോസ്റ്റ്യൂം റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലത്താണ് പോയത്. ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ ഒരു ഞാൻ ഈ ക്യാമറ ഒന്ന് അവളുടെ മുഖത്തോട്ട് കാണിച്ചപ്പോൾ ഉള്ള കോപ്രായങ്ങളൊക്കെയാണ്. അവൾക്കിങ്ങനെ അഭിനയിക്കാനും ഒക്കെ ഇവിടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഈ കാത്തുമായിട്ടൊക്കെ അഭിനയിക്കുന്നത് കാണാം. അപ്പോൾ ക്യാമറ മുമ്പിലെത്തിയപ്പോൾ അവൾ അവളുടേതായ രീതിയിൽ കുറച്ച് ഡയലോഗുകളും കാത്തുവിനെ കുറിച്ചിട്ടൊക്കെ തന്നെയാണ് പറയുന്ന ഡയലോഗൊക്കെ പറയുന്നത് കേട്ടോ. ഇത് ജാൻവിക്ക് വേണ്ടി ഞാൻ പുതിയ വാങ്ങിച്ച ചെരുപ്പാണ്. ഇത്ര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചെരുപ്പ് എനിക്ക് ഇവൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. എൻ്റെ മകൾക്ക് വേഗം ഒരു റാഷും അലർജിയൊക്കെ പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ സ്കിന്നിലൊക്കെ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചാണ് ഓരോ പ്രോഡക്റ്റ് അവൾക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ അതാണ് നമ്മുടെ V4 costumes, കമ്മനഹള്ളിയിലുള്ള V4 costumes. അവിടെ ഒരുപാട് ഇതുപോലെ ഫങ്ഷനോ കൂടുതൽ സ്കൂളിലത്തെ ആളുകളാണ് അവിടെ വരുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് ഡ്രസ്സ് ഐറ്റംസൊക്കെ കണ്ടു. അവിടെ നിന്ന് തന്നെ നമ്മുടെ നെക്സ്റ്റ് ലക്ഷ്യസ്ഥാനത്തോട്ട് നമ്മൾ പോയി തുടങ്ങി. ഇപ്പം ഇപ്രാവശ്യം നമ്മൾ ക്യാബ് എടുത്തു, കാരണം ഒരുപാട് നേരം ട്രാഫിക്കിൽ ഇരിക്കേണ്ടതാണ്. ഓട്ടോയിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ചൂടത്ത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇത് ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോണിക്സ് മോൾ ഓഫ് ഏഷ്യയിലെത്തി. ഇപ്പോൾ ഇവിടെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ബ്രാൻഡ്സൊക്കെ വന്നിട്ടുണ്ട്. ഒബ്വിയസ്ലി അത് നല്ല എക്സ്പെൻസീവാണ് എല്ലാവരും. നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഫുഡ് കോർട്ടിൽ പോവുക, പിന്നെ ഇവിടെയുള്ള പുറത്തൊക്കെ കുറച്ചേരം ഇരിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോകാമെന്ന് കരുതി. ഈ ഒരു മോള് കാണാൻ തന്നെ ഒരു 24 hours തന്നെ മതിയാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇപ്പോൾ തന്നെ ചില ഫ്ലോർസിൽ ഇനിയും ഷോപ്സുകൾ വരാനുണ്ട്. അതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബിസി ആയിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാത്തതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇവിടെ തിരക്കെന്ന് പറയുന്നത് ഫുഡ് കോർട്ടിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഈ ഏരിയ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. ഇതിനു മുമ്പ് ഞാനിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ഷേ ആ വീഡിയോയുടെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു കേട്ടോ.
അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് 2-3 ഫോട്ടോയൊക്കെ എടുത്തു ഞങ്ങളവിടെ നിന്ന്. അവൾക്ക് ആ ചെടികളോട് പ്രത്യേക സ്നേഹമാണ്, എല്ലാം പിച്ച് പൊളിച്ച് കളയും, ഭയങ്കര സ്നേഹമാണ്. അതും അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ടാണ്. പിള്ളേരാണെങ്കിൽ ഇങ്ങനത്തെ സൂത്രപ്പണികളൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യുകയും ചെയ്യും. ലാസ്റ്റ് ടൈം വന്നിട്ട് ഒരു ഇല പറിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് പിടിച്ചിരുത്തി 2-3 ഫോട്ടോ ഒക്കെ എടുത്തു.
അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി. അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡോണറ്റ് വാങ്ങിച്ചു. വാശി പിടിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള ഡോണറ്റ് പോലെയല്ല, എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നു. പക്ഷേ ഇത് നല്ല ഫ്ലഫി ആയിട്ടും അതുപോലെ തന്നെ അതിനകത്തും ക്രീം ഫില്ലിംഗ് ഉണ്ടായിരുന്നു. അതിന് പുറത്തുള്ള യൂണിക്കോണിൻ്റെ ഡിസൈൻ അടിപൊളിയായിരുന്നു. ഇത് എൻ്റെ ഫേവറേറ്റ് സംഭവം നാഗാസിലെ ചില്ലി ചിക്കൻ ബിരിയാണിയാണ്. നല്ല എന്താ പറയുക, ഫുള്ള് ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മളിത് ഒരു ബിരിയാണി വാങ്ങിച്ചു, പിന്നെ കൂടെ ഒരു ബർഗറും വാങ്ങിച്ചായിരുന്നു കേട്ടോ. ബർഗറും അടിപൊളിയായിരുന്നു. നമ്മൾ വെറൈറ്റി ഡിഷസ് ടേസ്റ്റ് ചെയ്യാന്നായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതിനുശേഷം അമ്മയും ഞാനൊക്കെ ഇതിൻ്റെ ഡിസൈനെ കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലാ ബൾബിൻ്റെ ഡിസൈനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഹലോ, അപ്പൊ നമ്മള് ഇന്ന് ഫുഡൊക്കെ ഇവിടെ നിന്ന് കഴിച്ചു. കുറച്ച് നേരം ഇനി ഇങ്ങനെ പുറത്ത് താഴെ ഒന്ന് നടക്കാൻ പോണം. ജാൻവിയുടെ സ്ലീപ്പിംഗ് ടൈമൊക്കെ തെറ്റി, ഇപ്പൊ അവൾ ഉറങ്ങുന്നൊന്നുമില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഡിപ്പ് ചെയ്ത് കഴിക്ക് പൊന്നാ, സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്ക് പൊന്നു, ഡിപ്പ് ചെയ്ത് കഴിക്ക് സോസില്. ജാനു ദേ ദേ, ഇത് ഇതാരാ? ആരാ ഇത് പറഞ്ഞ? ആരാ ഇത്? ഇതാരാ? ഇതാരാ? ടൈഗറാ? ദേ ദേ ദേ.
അവിടെ നിന്ന് അധികം നിന്നാൽ ശരിയല്ല എന്നറിയാം, കാരണം ഓരോ ടോയ്സിന്റെ പേര് പറഞ്ഞു തുടങ്ങി. അവൾക്ക് ഓൾറെഡി ഉള്ള ടോയ്സിന്റെ പേര് തന്നെയാണ് അവൾ പറയുന്നത്. ആ ടൈഗർ ഓൾറെഡി അവൾക്ക് ഉള്ളതാണ്. സെയിം ഷോപ്പ്, ആ സിറ്റിയിലെ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ.
മാറ്റി മാറ്റി വെക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു അല്പനേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വേഗം വീട്ടിൽ പോയിട്ടോ.